നമുക്കൊക്കെയുള്ള ഒരു ആഗ്രഹം എന്താണ്? എല്ലാ മനുഷ്യജീവികൾക്കും ഉള്ള സഹജമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നമ്മളെ മറ്റാരെങ്കിലുമൊക്കെ നന്നായിട്ട് സ്നേഹിക്കുക, നമ്മളെ മറ്റുള്ളവർ നന്നായിട്ട് പരിഗണിക്കുക, നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളോട് ഒപ്പം നിൽക്കുക, നമ്മളുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളോട് നമുക്ക് സ്വാന്തനമായിട്ട് നമ്മളോട് ഒരു കരുതലായിട്ട് സ്വാന്തനമായിട്ട് നമ്മോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. നമ്മളെല്ലാവരും അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്നേഹം, കരുതൽ, സാമീപ്യം ഇവയൊക്കെ പുരുഷന്മാരെക്കാൾ കുറച്ചുകൂടി ആഗ്രഹിക്കുന്നത് നമുക്ക് തുറന്നു പറഞ്ഞാൽ സ്ത്രീകളാണ് എന്ന് പറയാം. ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അമ്മയാണെങ്കിലും ഭാര്യയാണെന്നുണ്ടെങ്കിലും തൻ്റെ മകന് അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് തന്നെ ഏറ്റവും അധികം സ്നേഹിക്കണം, തന്നെ നന്നായി കരുതണം, തൻ്റെ എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും തന്നോട് പറയണം, അവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകം താനായിരിക്കണം, താൻ കഴിഞ്ഞിട്ട് മാത്രമേ മറ്റൊരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ പാടുള്ളൂ എന്നാണ് എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്നത്. ഭർത്താക്കന്മാരെ കുറിച്ചിട്ടാണെങ്കിൽ എല്ലാ അമ്മമാരും ഏകദേശം ഏറെക്കുറെ തങ്ങളുടെ മക്കളെക്കുറിച്ചൊക്കെ ഈ ഒരു പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ആളുകളാണ്. പക്ഷേ അതിന് എന്തെങ്കിലുമൊക്കെ തടസ്സം നേരിടുന്ന ഒരു സമയം വരുമ്പോൾ അവരുടെ സ്വഭാവം മാറും. അത് ചില സമയത്ത് ചില വ്യക്തികൾക്ക് അത് ഒരു പരിധി വരെ അതൊരു മാനസിക പ്രശ്നമാണ് കേട്ടോ. ചില ആൾക്കാർക്ക് അത് സ്നേഹം മാറിയിട്ട് അമിതമായി സ്നേഹിക്കുന്നവരിൽ നിന്ന് ഒരു വ്യക്തി ഒരാളെ അമിതമായി സ്നേഹിക്കുകയാണ് എന്ന് കരുതുക, ആ സ്നേഹം അവർക്ക് തിരിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ കരുതൽ അവർക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്ന് കരുതുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട സ്നേഹം മറ്റു ഒരു സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്നു എന്നവർക്ക് മനസ്സിലാകുന്ന ആ സമയം വരുമ്പോൾ അവിടെ ആ സ്നേഹം പകയായി മാറുകയാണ്, വിദ്വേഷമായി മാറുകയാണ്, വെറുപ്പായി മാറുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ആലീസ് എന്ന് പറഞ്ഞ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. കാരണം അമിതമായി തൻ്റെ മകനെ സ്നേഹിച്ച അന്ധയായി തീർന്ന ആലീസ് എന്ന് പറഞ്ഞ അമ്മയ്ക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ അമ്മ തൻ്റെ മകൻ്റെ ജീവനെടുക്കാൻ തന്നെ കാരണക്കാരിയായ ഒരു സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമ്മളുടെ ആത്യന്തികമായ ആ ആരുമില്ലാത്തവർക്കൊരാശ്രയം എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ നടന്നടുക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൈപിടിച്ച് എന്നെ നടത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ റീച്ചിങ് പോയിന്റിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനിന്ന് സംസാരിച്ചത് ഒരമ്മയെക്കുറിച്ചിട്ടാണ്. അമിതമായി തൻ്റെ മകനെ സ്നേഹിച്ച, അല്ലെങ്കിൽ അമിതമായി തൻ്റെ മകനെ സ്നേഹിക്കുന്നു എന്ന് നടിച്ചത് അതൊരു സ്നേഹമാണ് എന്ന് പറയാൻ പറ്റത്തില്ല. അതൊരു സ്വാർത്ഥതയാണ്, അതൊരുതരം മാനസികാവസ്ഥയാണ്.
ഒറ്റ ഇതിൽ പറഞ്ഞാൽ ഇത്തരത്തെക്കാരെ നമുക്കൊരു മാനസിക രോഗത്തിന് അടിമപ്പെട്ട ആളുകളാണ് എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പത്തനംതിട്ടയ്ക്കും കൂടലിനും ഇടയിലുള്ള ഒരു സ്ഥലത്താണ് നമ്മളുടെ ആലീസ് എന്ന് പറഞ്ഞ ഈ അമ്മയുടെ വീട്. അമ്മയ്ക്ക് 4 മക്കളാണ്, 3 പെൺമക്കളും ഒരു ആൺമകനുമാണുള്ളത്. മകൻ്റെ പേര് സിബി എന്നാണ്. കൂടൽകാരനായ സിബിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളാണ്. നന്നായിട്ട് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ വേണ്ട പോലെയൊക്കെ ചെയ്യും. അപ്പച്ചൻ മരിച്ചു പോയതിന് ശേഷം വീട്ടിലെ കാര്യങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തോടു കൂടി ചെയ്യുന്ന ഒരാളാണ് സിബി എന്ന് പറഞ്ഞ സിബിച്ചൻ. അമ്മ ആലീസ് ആണെന്നുണ്ടെങ്കിൽ മാനെ വലിയ കാര്യമാണ്. സഹോദരിമാരെ എല്ലാം വിവാഹം കഴിച്ചതിന് ശേഷം അമ്മയും മകനും തനിച്ചാണ് വീട്ടിൽ താമസിക്കുന്നത്. സിബിക്ക് ഒരു വിവാഹപ്രായമൊക്കെയായി കല്യാണാലോചനകളൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ട്. സിബി ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. പക്ഷേ സിബിക്ക് ഒരു പെൺകുട്ടിയുമായി പ്രേമമാണെന്നും ആ പെൺകുട്ടി അന്യമതസ്ഥയായിട്ടുള്ള ആളാണ് എന്നുള്ള കാര്യം നമ്മുടെ ആലീസ് ചേച്ചിക്ക് അറിയില്ലായിരുന്നു. കാരണം ഈ കൂടൽ പത്തനംതിട്ട ആ ഭാഗത്തൊക്കെ വെച്ചാൽ വളരെയേറെ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ധാരാളം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അവരല്ലാത്ത മറ്റുള്ളവരൊന്നും, ഞാൻ തുറന്നു പറയുകയാണ്, അങ്ങനെയുള്ള ചില ആളുകൾക്ക് വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ ചില ആളുകൾക്ക് അങ്ങനെയാണ്, തങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും വലുത്, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്ന് കരുതുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ ആരുടെയും വിശ്വാസത്തെ ഹനിക്കുവാനോ വിശ്വാസത്തെ തേജോവധം ചെയ്യാനോ ചെയ്തിട്ട് പറയുന്നില്ല. എല്ലാ വിശ്വാസങ്ങളും നല്ലതാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് സ്ഥായിയായിട്ടുള്ള ഒരേ ഒരു ചൈതന്യമാണ്. അത് പല രൂപത്തിലും പല ഭാവത്തിലും നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം ഏതാണോ ആ സാഹചര്യം സർക്കംസ്റ്റൻസ് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈശ്വരനെ കാണുകയും നോക്കിക്കാണുകയും നമ്മൾ ഈശ്വരനെ വാഴ്ത്തി പാടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ആലീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകന് ഒരു അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത് പോട്ടെ, വിവാഹം കഴിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും അത് ഏതൊരു മാതാവിനും അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മകന് തൻ്റെ ഇംഗിതത്തിന്, തങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച്, അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിലുള്ളത് അത് ചില കെട്ടുറപ്പിന്, കുടുംബത്തിൻ്റെ ചില കെട്ടുറപ്പിന് തീർച്ചയായിട്ടും അത് ഒരു പരിധി വരെ അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. കാരണം ഏത് മക്കളാണെങ്കിലും മറ്റുള്ള സമുദായത്തിൽ നിന്ന് ഒരു വിവാഹം കഴിച്ചുകൊണ്ട് വരുമ്പോൾ അവിടെ ഹനിക്കപ്പെടുന്നത് ഒരു അമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ മാതാപിതാക്കളുടെ അവർക്ക് ചില സങ്കല്പങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടല്ലേ. ഒരാളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന സംഗതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് അത് വളരെ ആഘോഷപൂർവ്വം തങ്ങളുടെ വീട്ടുകാരെയും നാട്ടുകാരെയും ബന്ധുക്കാരെയും നമ്മുടെ സഭയിലൊക്കെയുള്ള ആളുകളെയൊക്കെ വിളിച്ച് എല്ലാവരുമായിട്ട് നന്നായിട്ട് ആഘോഷിക്കണമെന്ന് ഏത് മാതാവും ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആലീസും ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാണ്, ചെറുപ്പക്കാർക്ക് അവർക്ക് അവരുടെ കൂടെ ജീവിക്കാൻ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കേണ്ട, അവരാണ് തിരഞ്ഞെടുക്കേണ്ടത്, അവരാണ് ഒരാൾ ആരുടെ കൂടെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. അങ്ങനെ സിബി അങ്ങനെയാണ് സൗമ്യയുമായിട്ട് പ്രണയത്തിലാകുകയും, സൗമ്യ ബേസിക്കലി നേഴ്സാണ്.
അങ്ങനെ ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി, പത്തനംതിട്ടയിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയുള്ള പരിചയമാണ്. അങ്ങനെ അവർ പ്രണയാതുരരാകുകയും അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുകയും അങ്ങനെ സൗമ്യനെ സിബി രജിസ്റ്റർ മാരേജ് കഴിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്തത്. പക്ഷേ ഒരിക്കലും സൗമ്യ എന്ന് പറഞ്ഞ ആ നേഴ്സിനെ, BSc നേഴ്സാണ് സൗമ്യ, സൗമ്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടീനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് ആലീസ് എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. കാരണം സമുദായത്തിൻ്റെ കാര്യം മാത്രമല്ല, എന്തിനും ഏതിനും സൗമ്യയുടെ കാര്യങ്ങളിലൊക്കെ കുറ്റപ്പെടുത്തലായിരുന്നു, കുറ്റമാണ്. സൗമ്യ അതിനെ കുറ്റപ്പെടുത്തുവാനായിട്ട് ഒരു പരിധി വരെ അതിനകത്ത് സിബി ഒരു കാരണക്കാരനാണ് എന്ന് തന്നെ തീർച്ചയായിട്ടും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു അമ്മയെ വേദനിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അപ്രത്യക്ഷത്തിലാണെന്നുണ്ടെങ്കിലും പരോക്ഷമായിട്ടാണെങ്കിലും മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നതിൻ്റെ ഒരു പരിധി വരെയൊക്കെയുണ്ട്. കാരണം അതുവരെ അമ്മയുടെ എല്ലാമായിരുന്നു, അമ്മയുടെ ലോകവും അമ്മയുടെ ജീവനും അമ്മയ്ക്ക് സകലതും തൻ്റെ മകനായ സിബിച്ചനായിരുന്നു. പക്ഷേ സൗമ്യ ആയത് വന്നതിന് ശേഷം ആ സിബി അമ്മയിൽ നിന്നകന്ന് സൗമ്യയിലേക്ക് കൂടുതൽ കൂടുതൽ ഒതുങ്ങുന്നതായിട്ട് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം സൗമ്യയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു, തീൻമേശയിൽ സൗമ്യയ്ക്ക് ആഹാരം വാരി കൊടുക്കുന്നു, സൗമ്യയ്ക്ക് ഇഷ്ടമുള്ള വസ്ത്രം സൗമ്യനെ ധരിപ്പിക്കുന്നു, രണ്ടുപേരും ഒരുമിച്ച് പുറത്തേക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അമ്മ ഭക്ഷണവുമായിട്ട് വീട്ടിൽ കാത്തിരുന്നാലും അവർ ഒന്ന് മീൻസ് അമ്മയെ ഒരുമിച്ച് അവരുടെ കൂടെ കമിതാക്കളാകുമ്പോൾ സ്വാഭാവികമായിട്ടും എപ്പോഴും ഒന്നും മാതാവിനെ ഒന്നും കൂട്ടിന് വരാൻ സാധിക്കത്തില്ലെങ്കിലും ചില സമയത്തൊക്കെ നമ്മൾ അവരെ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുക. അമ്മ കണ്ണിൽ എണ്ണ ഒഴിച്ച് രാപക വെളുക്കോളം അല്ലെങ്കിൽ 8 മണി 9 മണി 10 മണി 11 മണി വരെയൊക്കെ കാത്തിരിക്കുമ്പോഴാണ് മക്കൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് തിരിച്ചു കഴിഞ്ഞാൽ അമ്മ ഞങ്ങൾ കഴിച്ചു, അമ്മ കിടന്നു എന്ന് പറയുമ്പോഴേക്കും മകന് ഇഷ്ടപ്പെട്ട മീൻകറിയും ചോറും പാവയ്ക്കാത്തീയിലും മീൻസ് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ കാത്തിരിക്കുമ്പോൾ അമ്മയ്ക്ക് വിഷമമുണ്ടാകുമല്ലേ? അതേത് മാതാവിനും ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ആലീസിനും ഉണ്ടായത്. പക്ഷേ അവിടെയൊക്കെ അമ്മ മകനൊരു ജീവിതമായി കഴിഞ്ഞാൽ, മകനൊരു പങ്കാളിയായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബ്രോഡ് മൈൻഡഡ് ആണ് ആകേണ്ടതാണ്. മകൻ്റെ ജീവിതമാണ്, അവൻ്റെ ഇഷ്ടമുള്ള അവൻ്റെ ഇണയാണ്, അവൻ്റെ ഇണയുമായിട്ട് അവൻ ഈ സമയത്താണ് പോകേണ്ടത്, അവളെ സ്നേഹിക്കേണ്ടത്, മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് തൻ്റെ പ്രിയതമയെ സ്നേഹിക്കേണ്ടത് ഒരു ഭർത്താവിൻ്റെ കടമയാണ് എന്നുള്ള കാര്യമൊന്നും അമ്മമാരും മറക്കാൻ പാടില്ലാത്ത ഒരു സത്യസന്ധമായ വസ്തുത കൂടിയാണ്. പക്ഷേ ഇവിടെ ആലീസ് എന്ന് പറഞ്ഞ ആൾ അത് മറന്നുപോയി. കാരണം മകൻ്റെ ഓരോ പ്രവൃത്തിയിലും സൗമ്യയോട് അടുക്കുന്ന അല്ലെങ്കിൽ സൗമ്യയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സൗമ്യയോടുള്ള കരുതൽ കാണുമ്പോഴൊക്കെ ആ അമ്മയ്ക്ക് ദേഷ്യമാണ്. ആ ദേഷ്യം ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്ന് വന്ന് കൂടിക്കൂടി അതൊരു വലിയ പകയായി മാറുകയാണ് ഉണ്ടായത്. എന്തിനും ഏതിനും കുറ്റം, എങ്ങനെയായാലും സൗമ്യനെ ഏതൊക്കെ രീതിയിൽ തേജോവധം ചെയ്യാം, ഏതൊക്കെ രീതിയിൽ തൻ്റെ മരുമകളെ ബുദ്ധിമുട്ടിപ്പിക്കാം, ഏതൊക്കെ രീതിയിൽ തൻ്റെ മരുമകൾക്ക് മാനസികമായി വിഷമിപ്പിക്കാം എന്നുള്ള കരുതലിൽ അമ്മയുടെ ഉറക്കമുണർന്നാൽ ഉണരുന്ന സമയം മുതൽ ആലീസിന് വൈകുന്നേരം ഉറങ്ങുന്ന സമയം വരെ എങ്ങനെയാണ് തൻ്റെ ആജന്മ ശത്രുവായ ഈ പെൺകുട്ടീനെ തൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ആ അമ്മയുടെ എപ്പോഴത്തെയും ചിന്തകൾ. അങ്ങനെയാണ് ചില അമ്മമാരങ്ങനെയാണ്. അവരുടെ മനസ്സിൽ ഒരാളെക്കുറിച്ചുള്ള ദേഷ്യം അങ്ങ് മനസ്സിലേക്ക് കടന്നുകൂടിയാൽ പിന്നെ അവർക്ക് അവർ ചെയ്യുന്നതെല്ലാം ദേഷ്യമായിരിക്കും. അവരെ ഒരു കാരണവശാലും ഒരു തരത്തിലും അവരെ അക്സെപ്റ്റ് ചെയ്യുവാനോ അവരെ അംഗീകരിക്കുവാനോ അവർക്ക് സാധിക്കുകയില്ല. അവരെ എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം, അതിനു വേണ്ടിയിട്ടുള്ള എന്ത് കുടിലതന്ത്രങ്ങൾക്കും വേണ്ടിയിട്ടും അങ്ങനെ അവർ എന്താ ചെയ്യാനായിട്ട് തയ്യാറാകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഇതിന് കൗൺസിലിംഗൊക്കെ ആവശ്യമാണ്. മറ്റുള്ള ഏതൊക്കെ രീതിയിലാണ് അതിനൊരു പരിധി വരുന്ന മക്കളൊക്കെ അത് കണ്ട് അമ്മയെ കണ്ട് മനസ്സറിഞ്ഞ് അമ്മയെ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. സ്നേഹം കൊണ്ട് മാറ്റിയില്ലെങ്കിൽ മാറിയില്ല എങ്കിലും ബന്ധുജനങ്ങളെയൊക്കെ സമീപിച്ചിട്ട് മറ്റുള്ള രീതിയിലേക്കൊക്കെ നോക്കിക്കണ്ട് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ആ അലീസിൻ്റെ മനസ്സിലുള്ള ആ ദേഷ്യവും പകയും വിദ്വേഷവും തൻ്റെ മരുമകളോടുള്ള ആ സകല സംഗതികളും അനുദിനം വർദ്ധിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. പിന്നെ സൗമ്യയും ജോലിക്ക് പോകുന്നുണ്ട്, സിബിയും ജോലിക്ക് പോകുന്നുണ്ട്. അവർ രണ്ടുപേരും പോകുന്നത് തന്നെ ഒരുമിച്ച് പോകുന്നു, ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് സിനിമയ്ക്ക് പോകുന്നു, ഒരുമിച്ച് പല സ്ഥലങ്ങളും സന്ദർശിക്കുവാനൊക്കെ പോകുന്നു. ഇതൊന്നും ഒരിക്കലും ആ അമ്മയ്ക്ക് അംഗീകരിക്കുവാൻ സാധിക്കുന്നതേ ആയിരുന്നില്ല. അങ്ങനെ ഈ പകയും വിദ്വേഷവും അനുദിനം നാൾക്കുനാൾ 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 ഇങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കൂടി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് അമ്മയ്ക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത്തെ കാര്യം സ്വന്തം സമുദായത്തിൽ നിന്നല്ല, അന്യ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു കൊണ്ടുവന്ന കുട്ടികളായിട്ട് ആ സ്വന്തം സമുദായത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ ആലീസുമായി കണക്റ്റുള്ള മറ്റുള്ള ആളുകളൊക്കെ ഇതിന് കൂടുതലായിട്ട് ഈ ഒരു രീതിയിൽ എങ്ങനെയെങ്കിലും അവളെ ഇല്ലാതെയാക്കണം, അല്ലെ എങ്ങനെയെങ്കിലും അവളെ സിബിയുടെ ജീവിതത്തിൽ നിന്ന് തല്ലി പുറത്താക്കണം, നീ അതിനുവേണ്ട കരുക്കൾ നീക്കണം എന്നുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആലീസ് പ്രവർത്തിക്കുന്ന സകല സംഗതികളുമെല്ലാം അവസാനം വളരെ ദുഃഖപര്യാവസായിയായിട്ടാണ് വന്നത്. അത് പക്ഷേ മകനും മരുമകൾക്കും യാതൊരു മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല. അവർ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയും കൂടുതൽ കൂടുതൽ ഒന്നായി ചേരുകയും കൂടുതൽ കൂടുതൽ എന്താ പറയുക അനുരാഗ വിവശരാകുകയും ചെയ്യുന്നത് ഒരിക്കലും ഈ അമ്മയ്ക്ക് സഹിക്കാനായിട്ട് സാധിക്കുന്ന സംഗതിയായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് അവർ തിരിച്ചു വരുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡ് സൈഡിൽ ഈ കൈനോട്ടക്കാരികളൊക്കെ ചില സമയത്തൊക്കെ അവിടെയൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം അവർ യാദൃശ്ചികമായിട്ടൊരു കൈനോട്ടക്കാരിയെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അമ്മയെ ഇവിടെ വരുമോ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അലീസ എന്ന് പറഞ്ഞതിൽ ഒരു ക്രിസ്ത്യൻ വിശ്വാസി ആയതുകൊണ്ട് ഈ കൈനോട്ടത്തിനൊന്നും വലിയ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരത് മൈൻഡ് ചെയ്യാനും പോയില്ല, ആ ഭാഗത്തേക്ക് പിന്നെ മുഖം കൊടുത്തതുമില്ല. പക്ഷേ കൈനോട്ടക്കാർക്ക് ചില ട്രിക്കുകളും ചില ടിപ്സുകളൊക്കെ അവർക്കറിയാം. അവർ പറഞ്ഞു, ചേച്ചിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് ചേച്ചിയുടെ കാര്യമല്ല, ചേച്ചിയുടെ മരുമോളെ സംബന്ധിച്ച കാര്യമാണത്. ചേച്ചിയുടെ മരുമോളുടെ ഒരു വലിയ കാര്യം, ചേച്ചിയുടെ മനസ്സിനെ മഥിക്കുന്ന, ചേച്ചിയുടെ മനസ്സിനെ അലട്ടുന്ന, ചേച്ചിയുടെ മരുമോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ കാര്യമാണ് പറയാനുള്ളത്. തീർന്നു, വീണു. അമ്മായിയമ്മയല്ലേ, വീഴുമല്ലോ, വീണേ പറ്റൂ. കാരണം മറ്റൊന്നും പറഞ്ഞില്ലെങ്കിലും വീണില്ലെങ്കിലും ഈ മരുമകൾ എന്ന് പറഞ്ഞ സംഗതി, മരുമകൾ മനസ്സിനെ വേദനിപ്പിക്കുന്ന, മരുമകളുമായിട്ട് കണക്ട് ചെയ്യുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏത് അമ്മായിയമ്മമാരാണെങ്കിലും ഏത് വിശ്വാസ പ്രമാണത്തിലുള്ള ആളുകളാണെങ്കിലും അവർ വീണിരിക്കും. അത് 101% ഉറപ്പാണ്, പക്ക. അപ്പോൾ ഈ കൈനോട്ടക്കാരൊക്കെ അങ്ങനെ ചില ടിപ്സൊക്കെ പറയും. അങ്ങനെ അവർ പറഞ്ഞു, പറയൂ, മരുമകളെ കൊണ്ട് വലിയ പ്രശ്നമാണല്ലേ, മരുമകൾ ഇന്ന പോലെയാണ്. അങ്ങനെ ഇവർക്ക് ചില ബേസിക്കായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കോമണായിട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ സംബന്ധിക്കുന്ന സംഗതികളാണ്. അമ്മായിയമ്മയും മരുമകളൊക്കെ ആകുമ്പോൾ ചില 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 ഒന്നും രണ്ടും പറഞ്ഞുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളും വഴക്കമൊക്കെ ഉണ്ടാവും വീട്ടിൽ. അതൊക്കെ ഇങ്ങനെ എടുത്തിട്ടിട്ട് അവർ എങ്ങനെയില്ല അവരൊന്ന് പണം കൈക്കലാക്കാനാണ് ശ്രമിക്കുന്ന ആൾക്കാർ. ഞാൻ കൈനോട്ടക്കാരെ എല്ലാവരും കുറ്റം പറയല്ല കേട്ടോ, കൈനോട്ടക്കാരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ജെന്യൂനായിട്ടുള്ള ആൾക്കാരും ഉണ്ടാകും, എനിക്കങ്ങനെ അനുഭവമില്ല, ഞാനങ്ങനെ പറഞ്ഞു വന്നേ എന്നേ ഉള്ളൂ. അങ്ങനെ അവർ പറഞ്ഞപ്പോഴേക്കും അവരോടെല്ലാം നമ്മളുടെ ഈ ആലീസ് എല്ലാം പറയുകയുണ്ടായി, ഇന്ന പോലെയാണ് മരുമകളുടെ ഇങ്ങനെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനൊരു പ്രതിവിധി പറയാം അമ്മ, ദക്ഷിണയായിട്ട് ഇത്ര പൈസ തന്നു കഴിഞ്ഞാൽ ഞാനൊരു പ്രതിവിധി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും മരുമകളെ ഇല്ലാതാക്കാൻ രാപകലില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് പറയുകയാണ് അതിനുള്ള ഏറ്റവും നല്ല പ്രതിവിധി പറഞ്ഞു തരാമെന്ന് പറയുമ്പോഴേക്കും പിന്നെന്താണ് അതിനുള്ള പോംവഴി? അപ്പോൾ അവർ പറഞ്ഞു കൊടുത്ത പ്രതിവിധി എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഒരാളെ, ഒരു ശത്രുവിന്, നമ്മുടെ ശത്രുവാണെങ്കിൽ ശത്രുവിന് വേദനിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ശത്രുവിന് ഇഷ്ടമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള ആൾക്ക് വേദനിക്കണം, അയാൾക്ക് നോവണം. അയാൾക്ക് നോവുമ്പോഴാണ് ശത്രുവിന് നോവത്തുള്ളൂ. അതൊരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. അതിപ്പോൾ ആര് പറഞ്ഞാലും. അപ്പോൾ അവർ പറഞ്ഞു, മകന് നൊന്താൽ മാത്രമേ മരുമകളെ നമുക്ക് വേദനിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. മകന് എന്തെങ്കിലും അപായമോ അപകടമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നാൽ മാത്രമേ നമുക്ക് മരുമകളെ നമുക്ക് ആ രീതിയിലേക്ക് ആക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. മരുമകളെ നമുക്ക് അത്രമാത്രം വേദനയുടെ ചുഴിയിലേക്ക് അവളെ ആ രീതിയിലേക്ക് നമുക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് മകന് എന്തെങ്കിലും രീതിയിലേക്കുള്ള രീതിയിൽ അങ്ങനെ രീതിയിലേക്കാക്കി മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ, അതെങ്ങനെയാണ് മകനെ, അവനെ എങ്ങനെയാണ് അപായപ്പെടുന്നത്, അവനെൻ്റെ ഒരേ ഒരു മോനല്ലേ, അവനെ എങ്ങനെയാണ് അപകടപ്പെടുന്നത്? അപ്പോൾ ചോദിച്ചാൽ എങ്ങനെയാണ് ഇവരെങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞു രണ്ടുപേരും ബൈക്കിലാണ് പോകുന്നത്. രാവിലെ രണ്ടുപേരും ബൈക്കിൽ പോകും, രണ്ടുപേരും ബൈക്കിൽ വൈകുന്നേരം വരും. പത്തനംതിട്ട ടൗണിൽ കൂടെയൊക്കെയാണല്ലോ പോകുന്നത്. അപ്പോൾ അവരൊരു ഉപദേശം കൊടുത്തു. ആലീസിൻ്റെ ഉപദേശം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള രീതിയിലേക്കൊരു മാർഗം പറഞ്ഞു തരാം, അങ്ങനെ ചെയ്യാം, മകന് വലിയ കാര്യമായിട്ടൊന്നും സംഭവിക്കത്തില്ല, ഇച്ചിരിയൊക്കെ സംഭവിക്കത്തുള്ളായിരിക്കും ചിലപ്പോൾ. പക്ഷേങ്കിൽ അതുകൊണ്ട് ചിലപ്പോൾ മരുമകൾ മകൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതെയാകാൻ പറ്റുന്ന ഒരു അവസരമാണ്. ചിലപ്പോൾ അവൾ മരണപ്പെട്ട് തന്നെ പോയേക്കാം, മകന് ചെറിയ അപകടമൊക്കെ വരും, അതൊക്കെ നമ്മൾ മനസ്സിൽ കരുതിക്കണം. കാരണം നമുക്ക് ചില സംഗതികൾ നേടിയെടുക്കണമെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരൊരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ഈ സിബിയുടെയും പിന്നെ ആലീസിൻ്റെയും ഒക്കെ വീട്ടിലൊരു പ്രത്യേകതയുണ്ട്. എല്ലാ ദിവസവും രാവിലെ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത് അമ്മയും മരുമകളും, ചിലപ്പോൾ മരുമകളുണ്ടാക്കും, മരുമകളുണ്ടാക്കുന്ന അമ്മായിമ്മ കഴിക്കാറില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ചായ ഇട്ട് കൊടുക്കുന്ന മകൻ എല്ലാ ദിവസവും മകന് ചായ വേണം, സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ്, സ്ട്രോങ് ചായയാണ് മകൻ സിബിച്ചൻ കുടിക്കുന്നത്. അപ്പോൾ അത് അമ്മയാണ് ചെറുപ്പം മുതലേ ഇട്ട് കൊടുക്കുന്നത്. അത് ഭാര്യ കുടിച്ചു കഴിഞ്ഞാൽ ആ തൃപ്തി മകന് വരില്ല. അതുകൊണ്ട് അതെപ്പോഴും അമ്മയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ദിവസം ജോലിക്കായിട്ട് സിബിച്ചനും ഭാര്യയും സൗമ്യയും കൂടെ ബൈക്കിൽ പോകുന്നതിന് മുൻപ് പോവുകയായിരുന്നു. ചായ കുടിച്ച് എല്ലാം സംഗതികളെല്ലാം കഴിഞ്ഞ് പോയപ്പോഴേക്കും സിബി വണ്ടിയെടുത്ത് കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്കും ഒരു മൂടൽ പോലെ, കൂടുതൽ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഹൈവേ ആണ്, വലിയ വലിയ വാഹനങ്ങൾ വരുന്നു, അവിടുന്ന് ഇവിടുന്നൊക്കെ വാഹനങ്ങൾ വരുന്നു. പക്ഷേങ്കിൽ സിബിച്ചൻ്റെ കണ്ണിനൊരു വലിയ മൂടൽ പോലെ, എന്തോ ഒരു വല്ലാഴിക, എന്തോ ഒരു അരുതാഴിക. അപ്പോൾ കുറച്ച് വന്നപ്പോഴേക്കും എതിരെ വന്ന വലിയ ഒരു ട്രക്ക് വന്ന് ബൈക്കിലിട്ടിടിച്ചു, ആക്സിഡൻ്റ് ഉണ്ടായി. സിബിയും സൗമ്യയും ഒരുമിച്ച് ഹോസ്പിറ്റലൈസേഷനായി. ആശുപത്രിയിൽ ചെന്ന് അപകടമാണ് നോക്കി മറ്റുള്ള കാര്യങ്ങൾ അത് അവർ കൊണ്ട് ചെന്നത് ഈ നമ്മുടെ സൗമ്യ വർക്ക് ചെയ്യുന്ന അതേ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒരു സംശയം പറഞ്ഞു. കാരണം ഈ സമയത്ത് ഈ വണ്ടി ഓടിച്ച് വന്ന സമയത്ത് ശരീരത്ത് അമിതമായിട്ട് സഡേഷനുള്ള ഒരു മരുന്ന്, അതിൻ്റെ അതായത് നമ്മൾ മദ്യപിച്ചൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് സഡേഷൻ ഉണ്ടാകും, നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടുകയില്ലല്ലോ. അങ്ങനെയുള്ള എന്തോ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തതായിട്ട് അവിടെ സ്വാമി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലായിട്ട് സ്വാമിയോട് തുറന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും സ്വാമി പറഞ്ഞതൊന്നും പോകണ്ട. സ്വാമിക്കും ചെറുതായിട്ട് രീതിയിലുണ്ട്, പക്ഷേ അത്രമാത്രം ഡെപ്തിൽ കാര്യങ്ങളിലേക്കൊന്നും എത്തിയില്ല. സ്വാമിക്ക് വലിയ പരിക്കൊന്നും പറ്റില്ല. പക്ഷേ സിബിക്ക് അത്യാവശ്യം നന്നായിട്ട് പരിക്ക് പറ്റിയിരുന്നു. തലയ്ക്കും കാലിനുമൊക്കെ നന്നായിട്ട് തന്നെ പരിക്ക് പറ്റിയിരുന്നു. അവർ ഏകദേശം 2-3 മാസം തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അവർ പിന്നീട് അവർ വളരെ സ്ട്രോങ് ആയിട്ട് അവർക്കതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ, ഞാനത് ചുരുക്കി പറയുകയാണ്, സ്വന്തം അമ്മ ചായയിൽ മീൻസ് മകൻ ഉറങ്ങിപ്പോകാനുള്ള മരുന്ന് കലക്കിയിട്ടാണ് ചായയിൽ കലക്കി കൊടുത്തത്. അവരിത്രയും ഉദ്ദേശിച്ചുള്ളൂ, മകൻ മരിച്ചു പോകണമെന്നായിരിക്കില്ല ഒരു പക്ഷേ അവരുദ്ദേശിച്ചത്. പോകുന്ന വഴിക്ക് വണ്ടി ഇടിക്കണം, വണ്ടി അപകടം സംഭവിക്കണം, അപകടം സംഭവിക്കുമ്പോഴേക്ക് സ്വാമി വണ്ടിയിൽ നിന്ന് തെറിച്ചു പോകും. ചിലപ്പോൾ വല്ല ബസ്സോ ലോറിയൊക്കെ ആണെങ്കിൽ വണ്ടി കയറി സ്വാമി ഒരുപക്ഷെ ജീവിതത്തിൽ നിന്ന് തന്നെ ഇല്ലാതായി മരണപ്പെട്ടു പോയേക്കാം. അല്ല അതുപോലെ വലിയ അപകടം വന്നേക്കാം, കാലോ കയ്യോ ഒടിയുക, നട്ടെല്ലൊടിഞ്ഞു പോവുക. അങ്ങനെയൊക്കെയാണ് ഈ ആലീസ് എന്ന് പറഞ്ഞ വീട്ടമ്മ. ഈ ചില വീട്ടമ്മമാരൊക്കെ നമ്മുടെ പഴയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വലിയ ബുദ്ധി വിവേകമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ എടുത്തുചാടി ചെയ്യും. ഇതിൻ്റെയൊക്കെ പിന്നിലെ കാര്യം എന്താണ്? സ്നേഹം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ കരുതലെന്ന് പറഞ്ഞ, പരിഗണന എന്ന് പറഞ്ഞ ആ വികാരമാണ്, അല്ലെങ്കിൽ ആ ഭാവമാണ് ഇതൊക്കെ മനുഷ്യനെ കൊണ്ട്, ഇതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്നുള്ളത് വസ്തുനിഷ്ഠമായ കാര്യമാണ്. എന്താണെങ്കിലും സൗമ്യയ്ക്കും സിബിച്ചനും ഇത് മനസ്സിലായി. കാരണം എന്തൊക്കെ സംഗതികളുണ്ടായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് അവർ ഫൈൻഡ് ഔട്ട് ചെയ്ത് മനസ്സിലാക്കുകയും ചെയ്തു. അതിനുള്ള കാര്യങ്ങൾ തെളിവുകളൊക്കെ അവർക്ക് അവർ വീട്ടിൽ നിന്ന് അവർക്ക് ലഭിക്കുകയും ചെയ്തു. അവർക്ക് മനസ്സിലായി സ്വന്തം അമ്മ മകനെ അപായപ്പെടുത്തി. കാരണം തൻ്റെ മകൻ്റെ ഭാര്യയായി വന്ന സൗമ്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി അവൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകണം. അത് തന്നെയല്ല, ഈവൻ മകൻ മരണപ്പെട്ടാൽ പോലും ആ ദുഃഖം കൊണ്ട് അവൾ നീറ് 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 ജീവി. എത്ര ക്രൂരമാണ് ഈ എന്താ പറയുക, ഈ ഇതിനെ സ്നേഹമെന്നോ അല്ലെങ്കിൽ ഇഷ്ടമെന്നോ അല്ലെങ്കിൽ മകനോടുള്ള പ്രതിബദ്ധതയെന്നോ പിന്നെ അടുപ്പമെന്നൊന്നും അല്ലല്ലോ. ഇതിനൊക്കെ എന്താണ്, ഇത് പക്കാ മാനസിക രോഗം എന്ന് മാത്രമേ ഇതിൽ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തു തന്നെയാണെങ്കിലും മകനും മരുമകൾക്കും ഇത് മനസ്സിലായതിനു ശേഷം അവർ അത്തരത്തിലുള്ളൊരു അമ്മയുടെ കൂടെ ജീവിക്കുവാൻ ആരാണ് തയ്യാറാകുന്നത്? ആ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും പുറത്തേക്ക് കാനഡയിലേക്ക് പോകാനുള്ള ഒരു അവസരം വന്നു. അവർ രണ്ടുപേരും അതിനുശേഷം കാനഡയിലേക്ക് എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെ ആയതിനു ശേഷം ഒരിക്കലും ലോകത്ത് ഒരു മകനും ഇത് മറന്നു പോവുകയില്ല. സ്വന്തം അമ്മ മകനെ ഇല്ല മരുമകളെ കൊല്ലും, മരുമകൾക്ക് അപായം വരുവാനായിട്ട്, അല്ലെ മരുമകളെ വേദനിക്കുവാനായിട്ട്, മരുമകൾ ഇഞ്ചിഞ്ചായി കരഞ്ഞ് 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 ജീവിക്കുവാനായിട്ട് മകനെ അപായപ്പെടുത്തി അവൻ ഓടിക്കുന്ന വണ്ടിയിൽ അവൻ്റെ വണ്ടിയിൽ നിന്ന് അവന് സ്ലിപ്പായി പോകുവാനായിട്ട്, അല്ലെ കോൺസെൻട്രേഷൻ ചെയ്ത് വലിയ അപകടത്തിൽപ്പെടുവാനായിട്ട് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന അമ്മേനെ നമ്മളെങ്ങനെയാണ് അമ്മ എന്ന് പേര് പറഞ്ഞ് വിളിക്കുന്നത്? സാധാരണ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് അമ്മമാരെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രമാത്രം എന്താ പറയുക, അത്ര ഡെപ്തിലുള്ളൊരു ഫീൽ. അമ്മ എന്ന് പറഞ്ഞ ആ ശബ്ദത്തിൽ തന്നെ സകല സംഗതികളും നമ്മുടെ ഉള്ളിലേക്ക് തന്നിച്ച് ഇങ്ങനെ തനിയെ കയറി വരുന്ന നിറയുകയാണ്. സ്നേഹവും വാത്സല്യവും കാരുണ്യവും മമതയുമൊക്കെ നമ്മളിലേക്ക് നിറയുന്നൊരു ഭാവമാണ് ഈ അമ്മ എന്ന ശബ്ദത്തിന് തന്നെ. പക്ഷേ ഇവിടെ ഈ അമ്മയുടെ അവസ്ഥ എടുത്തു നോക്കുകയാണെങ്കിൽ അവർ ഒരു പിശാചിൻ്റെ മറ്റൊരു പ്രതിരൂപമാണ് എന്ന് മാത്രമേ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുള്ളൂ. കാരണം സ്വന്തം മക്കളെ കൊലയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരെ ഒരിക്കലും നമുക്ക് മാതാവ് അല്ലെങ്കിൽ അമ്മ എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്ന് തന്നെയാണെങ്കിലും സിബിയും സൗമ്യയും വളരെ സന്തോഷകരമായിട്ട് അവർ കാനഡയിൽ കഴിയുന്നു. അവരിപ്പോൾ 4 വർഷത്തിന് 5 വർഷമോളമായി കാനഡയിൽ പോയിട്ട് അവരിതുവരെ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ അമ്മയുമായിട്ട് ജീവിക്കുവാനായിട്ട് അവർക്ക് ഒരു കാരണവശാലും അവർ ആഗ്രഹിക്കുന്നില്ല. പത്തനംതിട്ട കൂടലിലുള്ള ആ വീട്ടിൽ അത്യാവശ്യം വലിയ വീടാണ്, ചുറ്റുപാടും പരിസരങ്ങളിലുമൊക്കെ ഓക്കെയാണ്. ഈ നമ്മുടെ ആലീസ് ഇപ്പോഴും തനിച്ച് താമസിക്കുകയാണ്. അവർ ശരിയായിട്ട് പറഞ്ഞാൽ ഒരു കേസ് വന്നിരുന്നുവെങ്കിൽ ഇവർ പണ്ടേ അഴിക്കുന്ന കൊലക്കുറ്റത്തിന് അവർ സമാധാനം പറയേണ്ടതാണ്. പക്ഷേ അതിനുള്ള എവിഡൻസുകളോ മറ്റൊന്നും സ്വന്തം മക്കൾ അവരോട് ക്ഷമിച്ചു. അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യത്തിൽ ആരോരുമില്ലാതെ ഒരു എന്താ പറയുക വൃദ്ധസദനത്തിലേക്ക് അവരെത്തിയിട്ടില്ല. വൃദ്ധസദനത്തിലേക്ക് പോകുന്നതിൻ്റെ മുന്നൊരുക്കങ്ങളിലേക്കുള്ള ആ ഒരു ഘട്ടത്തിലാണ് ഇവരിപ്പോൾ. ഞാൻ ഈ വിവരങ്ങൾ അറിയുകയും കാണാനായിട്ട് പോയപ്പോഴേക്കും ശരിയായി പറഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു കനിവിൻ്റെ ഒരു ചെറിയ സാന്ദ്രമായിട്ടുള്ള ചില ഭാവങ്ങൾ നമുക്കുള്ളത് കൊണ്ട് അമ്മ എന്ന് പറഞ്ഞ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള നമുക്കുള്ള പ്രതീക്ഷകളുണ്ട്. അവരെത്ര തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയല്ലേ എന്നുള്ള സംഗതി നമുക്കുണ്ടെങ്കിലും ഒരിക്കലും സിബിയോ സൗമ്യയോ ഒരിക്കലും അവരമ്മയെ എന്ന് പറഞ്ഞ ആ കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പരിഗണന ഒരിക്കലും അവർക്ക് കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ പറയുന്നത് ഇവരെ അമ്മ എന്നൊരിക്കലും വിളിക്കുവാനായിട്ട് പറയുന്നത് സാധിക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മരണപ്പെട്ടു പോകുകയായിരുന്നു എങ്കിൽ അവർ അത്യധികം സന്തോഷിച്ചേനെ. കാരണം അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണ്, അത്രമാത്രം വിഷം നിറഞ്ഞ വിഷലിപ്തമായിട്ടുള്ള ഒരു മനസ്സാണ് അവർക്കുള്ളത്. ഈ സംഗതിക്ക് ശേഷം മകനും മരുമകളും പോയതിന് ശേഷം മക്കളൊക്കെ അവരിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. ആരും അവിടേക്ക് വരാറില്ല. ആ വീട്ടിൽ, ഒറ്റപ്പെട്ട വീട്ടിൽ തനിച്ച് ആരും കൂട്ടില്ലാതെ, ആരുടെയും ഒരു സഹായമോ അല്ലെങ്കിൽ ആരുടെയോ പരിഗണനയോ യാതൊന്നുമില്ലാതെ അവിടെ തനിച്ചവർ ഇങ്ങനെ കഴിയുകയാണ്. വാർദ്ധക്യത്തിൻ്റെ ആ വലിയ വേദന, ഒറ്റപ്പെടൽ, നിരാശാബോധം, അവർ ചെയ്ത പാപത്തെക്കുറിച്ച് ഇപ്പോഴും അവർ പറയും. നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു തെറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ പശ്ചാത്താപ വിവശയാണ്, അല്ലെങ്കിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു എന്നാണ് നമുക്ക് തോന്നേണ്ടത്. പക്ഷേ ഇപ്പോഴും അതിശയം എന്ന് പറഞ്ഞാൽ ആലീസ് എന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് ഇപ്പോഴും സൗമി എന്ന് പറഞ്ഞ ആ അവൾ കാനഡയിലാണെങ്കിലും അവരൊരിക്കലും അവരവിടെ സുഖമായി കഴിയരുതേ ദൈവമേ എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു മാനസികാവസ്ഥയാണ് സിബിച്ചൻ്റെ ഇപ്പോൾ ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മയ്ക്ക് ഇപ്പോഴും കൂടുതലുള്ള പത്തനംതിട്ടയിലുള്ള ആ അമ്മയുടെ മാനസികാവസ്ഥയെന്ന് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. പോകെ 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 അവർക്ക് ഇതൊന്നും ഈ സമയവും സന്ദർഭവും ഈ ദിവസവും കടന്നു പോകും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ കൊടിയ ദുഃഖത്തിൻ്റെയും വേദനയുടെയും ഏകാന്തതയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒക്കെ ദിവസങ്ങളാണ് തനിക്ക് മുന്നിൽ വരാനിരിക്കുന്നതെന്ന് അമ്മ മനസ്സിലാക്കാനിരിക്കുന്നേ ഉള്ളൂ. കാരണം ലോകത്ത് എൻ്റെ അറിവിൽ ഇന്നേ വരെ മകനെ കൊന്നാലും വേണ്ടില്ല, മരുമകൾ വേദനിക്കണം എന്ന് ധരിച്ച് വശായ വെക്കുന്ന, അല്ലെങ്കിൽ അത്രമാത്രം ഉള്ളിൽ വിഷമുള്ള ഒരമ്മയെ വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണുവാനായി സാധിക്കത്തുള്ളൂ. നമുക്ക് പത്തനംതിട്ടയിലെ ആലീസ് എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ജീവിതം അങ്ങനെയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു സ്ത്രീക്കും ഇങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കഴിവില്ലാതിരിക്കട്ടെ. കാരണം ഒരിക്കലും ഒരമ്മ, അമ്മ എന്ന് പറഞ്ഞ പദം അത്രമാത്രം പവിത്രമാണ്, അത്രമാത്രം പുണ്യമാണ്. സ്വന്തം മക്കളുടെ പ്രത്യക്ഷ ദൈവമാണ് അമ്മ. അപ്പോൾ നമ്മുടെ ദൈവം തന്നെ നമ്മളെ എന്താ പറയുക, ഒരു പിശാചിൻ്റെ അവതാരമായി മാറി നമ്മളെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിടുവാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ആ സങ്കല്പത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്, ശരിയല്ലേ? അപ്പോൾ ആലീസ് എന്നുള്ള ഒരു സ്ത്രീയുടെ ജീവിതം, വരാനിരിക്കുന്ന ജീവിതം പാപഭാരം നിറഞ്ഞതായിരിക്കാം, ദുഃഖവും വേദനയും ഏകാന്തതയും കണ്ണുനീരും നിറഞ്ഞതായിരിക്കാം. അതിൽ നമ്മൾ ആരും ദുഃഖിക്കേണ്ട കാര്യമില്ല, ആർക്കും പരിഭവം തോന്നേണ്ട കാര്യമില്ല, ആർക്കും ദയ തോന്നേണ്ട കാര്യമില്ല. കാരണം വിതയ്ക്കുന്നതേ നാം കൊയ്യൂ, ഇന്നല്ലെങ്കിൽ നാളെ. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.